നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജിത. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു മാസ്റ്റർ ഗേറ്റിനെ പറ്റിയിട്ടാണ്. ഒരു മാസ്റ്റർ ഗേറ്റ് ആയിട്ടുള്ള ഒരു അവയവത്തെ പറ്റിയിട്ടാണ്. നമ്മൾ എന്തിനാ നമ്മളുടെ വീടുകളിൽ ഗേറ്റ് വെക്കുന്നത്? പെട്ടെന്നുള്ള ഒരു ഈസി ആക്സസ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഒക്കെ പെട്ടെന്ന് കയറാൻ വേണ്ടി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. അതേപോലെ ഒരു ഗേറ്റ് നമ്മളുടെ ശരീരത്തിലുണ്ട്, ഒരു അവയവമുണ്ട്. നമ്മൾ എന്തൊക്കെ കഴിച്ചാലും കുടിച്ചാലും ആദ്യം ഈ ഗേറ്റിലൂടെ കടന്നിട്ടാണ് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് സ്ക്രീനിങ് എന്ന് പറയുന്നത് ഈ ഗേറ്റ് ആണ് ചെയ്യുന്നത്. അത് ഏതാണ് ആ അവയവം? ലിവർ അല്ലെ? നമ്മളുടെ കരളാണ് അത്. ഒരുപാട് പ്രോസസ്സിന് സഹായിക്കുന്ന ഒന്നാണ് ലിവർ. അപ്പൊ ആ ലിവറിന്റെ സംരക്ഷണം നമ്മൾ ഉറപ്പാക്കണം അല്ലെ? പല വിധത്തിലുള്ള അസുഖങ്ങൾ, വൈറൽ ഡിസീസസ്, നീർക്കെട്ട് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ലിവറിനെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും വരാതെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. അതിനായിട്ട് എലമെന്റ്സ് വെൽനസ് കൊണ്ടുവന്ന പ്രൊഡക്റ്റ് ആണ് ലിവാഗെയിൻ എന്ന് പറയുന്നത്. നമുക്കറിയാം ലിക്വിഡിലും ഉണ്ട്, അതുപോലെ തന്നെ ക്യാപ്സ്യൂൾ ഫോമിലും ഇത് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ പേരിൽ തന്നെയുണ്ട് ലിവാഗെയിൻ എന്നല്ലേ, ലീവ് എഗെയിൻ. നല്ല ഒരു ലിവറോട് കൂടി നിങ്ങൾ ഒന്നുകൂടി ജീവിക്കൂ എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പം രോഗങ്ങളൊന്നും വരാതെ ഇത്രയും കർമ്മങ്ങൾ ചെയ്യുന്ന ആ ലിവറിന്റെ പ്രൊട്ടക്ഷൻ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ ലിവാഗെയിൻ എന്ന് പറയുന്നത്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും നമ്മളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് one and half K G ആണ്. ഇത് മറ്റുള്ള അവയവങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു രാജാവ് പോലെയാണ് ഈ ഒരു അവയവത്തിന്റെ കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെ കഴിച്ചാലും അതിന്റെ വിഘടനത്തിന് വേണ്ടി സഹായകമാകുന്ന പല തരത്തിലുള്ള എൻസൈംസിന്റെ ഉൽപാദനം ലിവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫാറ്റ്, അതായത് കൊഴുപ്പ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതിനെ ചെറിയ ചെറിയ ഘടകങ്ങളായിട്ട് വിഘടനം ചെയ്യുന്നതിൽ സഹായകമാകുന്നതാണ് ലിവർ. അതുപോലെ തന്നെ നമ്മളിപ്പം ഭക്ഷണത്തിൽ എന്തെങ്കിലും ടോക്സിൻസ് അകത്തേക്ക് കയറുന്നുണ്ടെങ്കിൽ, ഇപ്പം മദ്യപാനികള്, പുകവലിക്കുന്നവര്, ഇതൊക്കെ ആദ്യം അഫക്റ്റ് ചെയ്യുന്ന ഒരു അവയവം എന്ന് പറയുന്നത് ലിവറാണ്. കാരണം ആ ടോക്സിൻസിനെ മറ്റുള്ള ഭാഗങ്ങളിലേക്കൊന്നും പോകാതെ തന്നിൽ തന്നെ പിടിച്ചു നിർത്തുന്ന ഒരു അവയവം കൂടിയിട്ടാണ് ലിവർ എന്ന് പറയുന്നത്. നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കൊളസ്ട്രോളിന്റെ ഉൽപാദനം ഇത് വഹിക്കുന്നുണ്ട്. ദഹനം കൃത്യമാക്കി നടത്തുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ നമ്മളുടെ ലിവറിന്റെ. അതുകൊണ്ട് തന്നെ ലിവറിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ സ്റ്റാർട്ടിങ്ങിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക? ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഉദാഹരണത്തിന് പുളിച്ചു തികട്ടല്, ഗ്യാസിന്റെ പ്രശ്നം, ആസിഡിറ്റി, വയറ് വീർത്ത് വരിക, വയറിൽ ഭയങ്കര ഒരു ഹെവിനെസ് മാതിരിയുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുക, മലത്തിന്റെ കളറ് വ്യത്യാസം, മൂത്രത്തില് അധികമായിട്ടുള്ള മഞ്ഞ നിറം, തൊലിപ്പുറത്തുണ്ടാകുന്ന പ്രശ്നങ്ങള്, ചൊറിച്ചില് മുതലായവ, അസഹ്യമായിട്ടുള്ള വയറുവേദന തുടങ്ങിയവ.
ഈ പ്രശ്നങ്ങളെ ഒന്നും നമ്മൾ കാര്യമാക്കാതെ ഇരിക്കുമ്പോഴത്തേക്കും അത് അടുത്ത സ്റ്റേജിലേക്ക് പോകും. കുറച്ചുകൂടി ഡിസീസ് പ്രോഗ്രസ് ആവാനായിട്ട് തുടങ്ങും. ഹെപ്പറ്റൈറ്റിസ്, വൈറൽ ഇൻഫെക്ഷൻസിലേക്ക് പോകും. പിന്നീടോ സിറോസിസ് ആയിട്ട് മാറും. അത് രണ്ട് തരത്തിലുണ്ട്. ആൽക്കഹോളിക് സിറോസിസ് ഉണ്ട്, നോൺ ആൽക്കഹോളിക് സിറോസിസ് ഉണ്ട്. മദ്യപാനികൾക്ക് വരുന്നതുമുണ്ട്, മദ്യപാനികൾ അല്ലാത്തവർക്ക് വരുന്നതുമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകുമ്പോഴത്തേക്കുമുള്ള രോഗങ്ങൾ. പലപ്പോഴും കരളിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ, അതായത് ഫലപ്രദമായിട്ടുള്ള ഒരു ചികിത്സ കണ്ടുവരാറില്ല. പക്ഷെ ആയുർവേദത്തിൽ ഇതിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ആയുർവേദത്തിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് എലമെന്റ്സ് വെൽനസ് ലിവാഗെയിൻ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റിനെ പുറത്തിറക്കിയിട്ടുള്ളത്. ആയുർവേദത്തില് എഴുപതിലധികം ഔഷധ സസ്യങ്ങൾ കരളിന്റെ പ്രവർത്തനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതില് നമ്മൾ ഒന്നുകൂടി ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ഔഷധ സസ്യങ്ങളെയാണ് ലിവാഗെയിനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതില് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള രണ്ട് ഔഷധ സസ്യങ്ങൾ ഉണ്ട്. അതാണ് രേവച്ചീനിയും അതുപോലെ തന്നെ കാലമേഘം. രേവച്ചീനിക്ക് ആന്റി വൈറൽ കർമ്മങ്ങളുണ്ട്. അതായത് ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് ഇയും വരാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനായിട്ടുള്ള കഴിവ് രേവച്ചീനിക്കുണ്ട്. മഞ്ഞപ്പിത്തം വരാതെ സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ആ നോർമൽ ആയിട്ടുള്ള ആ ദഹന കർമ്മങ്ങളൊക്കെ കൃത്യമാക്കാനായിട്ടും കൂടി രേവച്ചീനി സഹായിക്കുന്നു. രണ്ടാമത്തതാണ് കാലമേഘ എന്ന് പറയുന്നത്. അപ്പം ഇതും ആന്റി വൈറൽ കർമ്മങ്ങളുള്ളതാണ്. വൈറസിനെ നമ്മളുടെ ശരീരത്തിൽ അറ്റാക്ക് ചെയ്യുമ്പം അതിനെതിരെ പ്രവർത്തിക്കാനായിട്ട്, അതിനോട് യുദ്ധം ചെയ്ത് ജയിക്കാനായിട്ടുള്ള ഒരു കർമ്മം കാലമേഘത്തിന് ഉണ്ട്. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം വരാതെ സംരക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ താപനില നോർമലാക്കി വെക്കാനും കാലമേഘ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെ പുറത്തേക്ക് കളയാനും കൂടി സഹായിക്കുന്നു. ഇതിനു പുറമെ ഇതിൽ മരമഞ്ഞൾ അടങ്ങിയിട്ടുണ്ട്. മരമഞ്ഞൾ നമ്മളുടെ മെറ്റബോളിസം, അതായത് നമ്മളുടെ ദഹനം കൃത്യമാക്കാനായിട്ട് സഹായിക്കുന്നു. ആന്റി വൈറൽ കർമ്മങ്ങളുണ്ട്. വിഷഹരം എന്ന് പറയും ആയുർവേദത്തിൽ. അപ്പൊ ആ വിഷഹര കർമ്മങ്ങള് മരമഞ്ഞളിൽ ഉണ്ട്. പർപ്പടക പുല്ല് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ആ ലിവറിന്, ഡൈജഷന് സഹായകമാകുന്ന എൻസൈംസിന്റെ ഉൽപാദനം ലിവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ എൻസൈംസിന്റെ ഉൽപാദനത്തെ ഒന്നുകൂടി കൂട്ടാനായിട്ട് പർപ്പടക പുല്ല് സഹായിക്കുന്നു. അടുത്തതായിട്ട് കൊടുവേലി. കൊടുവേലി കുറച്ചുകൂടി തീക്ഷ്ണമായിട്ടുള്ളതാണ്. അതായത് നമ്മളുടെ അഗ്നി, ജഠരാഗ്നിയുണ്ട്. നമ്മൾ എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും, എത്ര ഗുരുവായിട്ടുള്ളത്, എത്ര ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും അതിനെ ദഹിപ്പിക്കാനായിട്ടുള്ള ഒരു അഗ്നി, ഒരു ഡൈജസ്റ്റീവ് ഫയർ നമ്മളുടെ ശരീരത്തിൽ വേണം. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, ഇവൻ ഒരു പനി വരാനും കൂടിയുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മളുടെ മന്ദാഗ്നിയാണ്. നമ്മളുടെ ഡൈജസ്റ്റീവ് ഫയർ വളരെ ചെറുങ്ങനെ ലോ ഫ്ലെയിമിൽ നിൽക്കുന്നതാണ്. അപ്പൊ ഈ കൊടുവേലി കിഴങ്ങ് എന്ന് പറയുന്നത് ആ ഒരു ഡൈജസ്റ്റീവ് ഫയറിനെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അതുമൂലം ആ ഒരു ദഹനം കൃത്യമാക്കാനായിട്ട് എത്ര കൊഴുപ്പുള്ളതും ഒക്കെ കഴിക്കുമ്പോഴത്തേക്കും അതിൽ നിന്നൊക്കെയുള്ള ആ ഒരു ഊർജ്ജ ഉൽപാദനത്തിലേക്ക് സഹായകമാകുന്ന ഒന്നാണ് കൊടുവേലി കിഴങ്ങ്. ഇനി ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം? അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു ഇതിന്റെ കർമ്മം എന്ന് പറയുന്നത് ദഹനമാണ് അല്ലെ. ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ദഹനകർമ്മം കൃത്യമാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് ആരംഭത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പൊ പുളിച്ചു തികട്ടല്, അതുപോലെ തന്നെ ഛർദ്ദിക്കണം എന്നുള്ളൊരു തോന്നല്, ഛർദി, മലത്തിൽ ഉണ്ടാകുന്ന കളറ് വ്യത്യാസം, മൂത്രത്തിൽ ഉണ്ടാകുന്ന കളറ് വ്യത്യാസം, അസിഡിറ്റി, വയറിൽ ഭയങ്കര ഒരു ഹെവിനെസ് ഫീലിംഗ്, ഇതൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന പ്രശ്നമാണ് അല്ലേ. ഇപ്പൊ നമ്മളിപ്പോ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാകും, ഭയങ്കരത്തിൽ അസിഡിറ്റി പ്രശ്നങ്ങൾ. അപ്പൊ ഇവിടെയൊക്കെ നമ്മളുടെ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ അല്ലെങ്കിൽ നമ്മൾ എവിടെ പോയാലും നമ്മളുടെ ബാഗിൽ കരുതാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ് ലിവാഗെയിൻ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു പ്രശ്നങ്ങൾ എപ്പം വരും എന്ന് നമുക്കറിയില്ല അല്ലെ. നമ്മളിപ്പം പുറത്തുനിന്ന് ഒരു വെള്ളം കുടിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് വൈറൽ അറ്റാക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോഴൊക്കെ നമുക്കൊരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ലിവാഗെയിൻ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആരംഭത്തിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെയാണ് പിന്നീട് പലതരത്തിലുള്ള അസുഖങ്ങളിലേക്ക് പോകുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ, ബി അല്ലെങ്കിൽ സിറോസിസ് എന്നൊക്കെ പറയുന്നത് കുറേ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങളാണ്. അപ്പൊ ഇതൊന്നും വരാതെ ഈ ശരീരം കാണിക്കുന്ന ആദ്യ സൂചനകളിൽ നമ്മൾ ലിവാഗെയിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഡിസീസസ് ഒന്നും എങ്ങോട്ടേക്ക് പോകില്ല, കുറച്ചുകൂടി പ്രോഗ്രസ് ആയിട്ട് പലതരത്തിലുള്ള വ്യാധികളിലേക്ക് മാറില്ല. ഇനി ലിവാഗെയിൻ ക്യാപ്സ്യൂൾസിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇതിൽ ശ്രേഷ്ഠമായിട്ടുള്ള പല ഔഷധ സസ്യങ്ങളുടെയും ചൂർണമാണ്, പൊടിയാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാല് ഔഷധങ്ങളുടെ കഷായത്തില് ഈ പൗഡേഴ്സിനെ, ഈ ചൂർണങ്ങളെ ഭാവന ചെയ്തിട്ടുണ്ട്. ഭാവന എന്ന് വെച്ചാൽ നമ്മൾ അരച്ച് എടുത്തിട്ടുണ്ട്. ആയുർവേദത്തില് ഭാവന കർമ്മം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മമാണ്. അപ്പം അത് എന്താണ്, ഈ അരയ്ക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ഈ പതിനാല് കഷായങ്ങളുടെയും ഗുണങ്ങൾ നമ്മളുടെ ഈ പൊടിക്ക് വന്നു ചേരും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി നല്ല ഒരു അബ്സോർപ്ഷൻ, ഈ പാർട്ടിക്കിൾ സൈസ്, ഈ ചൂർണത്തിന്റെ അല്ലെങ്കിൽ ഈ പൗഡറിന്റെ പാർട്ടിക്കിൾ സൈസ് കുറയും. അതുകൊണ്ട് തന്നെ മോർ അബ്സോർപ്ഷൻ, വളരെ വേഗത്തിൽ നമ്മളുടെ ശരീരത്തിന് വലിച്ചെടുക്കാനായിട്ടും കൂടി പറ്റുന്നു. അപ്പൊ ഈ ഒരു ഭാവന കർമ്മം ചെയ്തു വന്നിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ ക്യാപ്സ്യൂള്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡോസ്, ഈ ഒരു ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ വൺ ടു ടു ക്യാപ്സ്യൂൾ എന്ന് പറയുമ്പോഴത്തേക്കും ഈ പതിനാല് ഔഷധങ്ങൾ, കഷായ ഔഷധങ്ങളുടെ ഗുണവും കൂടെ ഈ ഒരു ക്യാപ്സ്യൂളിൽ വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളുടെ ശരീരത്തിന് രോഗത്തിനോട് പൊരുതാനുള്ള ആ സഫീഷ്യന്റ് ഡോസിലാണ് ഈ ഒരു ക്യാപ്സ്യൂള് വരുന്നത്. ഇനി ഇതിന്റെ ഡോസ് എങ്ങനെയാണ് എന്നുള്ളത്, ഇത് ലിക്വിഡ് ആണെങ്കിൽ ഒരു വൺ ടു ടു ടീസ്പൂണ് ഉപയോഗിക്കാം, രാവിലെയും വൈകുന്നേരവും ആഫ്റ്റർ ഫുഡ്. ക്യാപ്സ്യൂൾ ആണെങ്കിൽ വൺ ടു ടു ക്യാപ്സ്യൂൾ. അപ്പം ചെറിയ രീതിയിലുള്ള ഒരു അസിഡിറ്റി, ഇപ്പൊ പെട്ടെന്ന് പുറത്തുനിന്ന് ഒരു ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്നതാണെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ വീതം രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് ശേഷം നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി സ്ഥിരമായിട്ട് ഈ അസിഡിറ്റി അല്ലെങ്കിൽ നെഞ്ചരിച്ചില്, പുളിച്ചു തികട്ടലുകള്, ഛർദി, മലത്തിലെ കളർ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ക്യാപ്സ്യൂൾസ് വീതം രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അതൊരു കൃത്യമായിട്ട് ഒരു മൂന്ന് മുതൽ നാലാഴ്ച വരെ നമ്മളൊന്ന് കഴിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണം, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ഒക്കെ ഒന്ന് നോക്കണം. അപ്പൊ നമുക്ക് അതിൽ വേരിയേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. എട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മുതൽ നമുക്കിത് കൊടുത്തു തുടങ്ങാം. ഇനി ഇത് ആർക്കൊക്കെ കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് ഒരിക്കലും ഓർഗൻ ഡാമേജിൽ, ഇപ്പൊ ഒരു ലിവറിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡാമേജ്, കംപ്ലീറ്റ് അത് തകരാറിലായി, ആ വ്യക്തിയുടെ ജീവൻ നിലനിർത്താനായിട്ട് പറഞ്ഞിരിക്കുന്നത് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ആണ്, അവയവം മാറ്റിവെക്കുക എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളുടെ അടുത്ത് വരികയാണ്. അപ്പൊ ഈ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സാണ്, അതിന് ഒരുപാട് ചെലവുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു കർമ്മത്തിനായിട്ട് രൂപയില്ല, അപ്പൊ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ലിവാഗെയിന് നിർദ്ദേശിക്കരുത്. കാരണം ആ ആളുടെ ജീവൻ നിലനിർത്താനായിട്ട് ആ ലിവർ മാറ്റിവെക്കുകയേ ഉള്ളൂ കർമ്മം. നമ്മളുടെ ലിവാഗെയിൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രോഗത്തിൽ കൊടുക്കാനായിട്ടുള്ളതല്ല. രോഗത്തിൽ നമുക്ക് കൊടുക്കാം, അതിന്റെ ആദ്യത്തെ സ്റ്റേജുകളിൽ ഞാൻ പറഞ്ഞതുപോലെ പുളിച്ചു തികട്ടലുകൾ, അസിഡിറ്റിയുടെ പ്രശ്നം തുടങ്ങിയവയിലൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കുക. അല്ലാതെ ഒരു ക്രോണിക് ആയിട്ടുള്ള ഒരു ഡിസീസിൽ പോകുമ്പോഴത്തേക്കും ഒരിക്കലും നമ്മൾക്ക് ലിവാഗെയിന് നിർദ്ദേശിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അധികമായിട്ടുള്ള ജോണ്ടിസ്, ഇപ്പം ബിലിറുബിന്റെ ലെവല് പത്തില് അധികമായിട്ടുള്ള ആൾക്കാർക്ക്, അപ്പൊ അവർക്ക് ഫുൾ മഞ്ഞയായിരിക്കും, അവരുടെ കണ്ണ് മഞ്ഞയായിരിക്കും, നമ്മളുടെ സ്കിന്നും ഒക്കെ ഭയങ്കര മഞ്ഞയായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരിലൊന്നും നമ്മളുടെ ലിവാഗെയിന് വർക്ക് ചെയ്യില്ല. അപ്പം ലിവാഗെയിൻ എന്ന് പറയുന്നത് ആ പേര് പോലെ തന്നെ ലിവറിന്റെ ഫങ്ഷൻ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഔഷധങ്ങളാണ് ഇതിലുള്ളത്. പ്രത്യേകിച്ചും കരളിൽ പോയിട്ട് ആക്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ ലിവാഗെയിൻ. അപ്പം ലിവാഗെയിൻ കഴിച്ചുകൊണ്ട് ലിവറിന്റെ ആ ഒരു പ്രൊട്ടക്ഷൻ, ആ ഒരു സംരക്ഷണം നിങ്ങൾ എല്ലാവരും ഉറപ്പാക്കുക. Thank you.